ഹാലലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. Praise Lord. Hallelujah. ഇന്ന് പുതിയൊരു പ്രഭാതം കൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കാളും ശ്രേഷ്ഠന്മാരും നമ്മളെക്കാളും ഹല്ലേലൂയ വലിയവരൊക്കെ ഹല്ലേലൂയ പ്രമാണികളൊക്കെ ഹല്ലേലൂയ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവ് നമ്മളെ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചുവെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം നമ്മളിലൂടെ നിറവേറ്റുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനായി നമ്മളെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം അതിനായി നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് വായിക്കാം ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തൊമ്പത് മുതലുള്ള ചില വാക്യങ്ങൾ. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്ന്, നിൻ്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടുമെന്ന് അവനോട് ഉത്തരം പറഞ്ഞു. വീട്ടിലെത്തിയാറെ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനെയും അമ്മയെയും അല്ലാതെ ആരെയും അവൻ തന്നോടുകൂടെ അകത്തു വരുവാൻ സമ്മതിച്ചില്ല. എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുമ്പോൾ, കരയേണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങുകയത്രേ എന്ന് അവൻ പറഞ്ഞു. അവരോ അവൾ മരിച്ചുപോയി എന്ന് അറിഞ്ഞ് അറിയുകൊണ്ട് അവനെ പരിഹസിച്ചു. എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു, ബാലെ എഴുന്നേൽക്ക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. Praise the Lord. Hallelujah. അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റ് അവൾക്ക് ഭക്ഷണം കൊടുപ്പാൻ അവൻ കൽപ്പിച്ചു. ഹല്ലേലൂയ. Praise the Lord. കർത്താവ് ചെയ്ത ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ ദൈവവചനത്തിൽ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവൻ മരിച്ചവരെ ഉയർപ്പിച്ചു, ഊമരെയും ചെടു ചെകിടരെയും ഹല്ലേലൂയ കാഴ്ചയില്ലാത്തവരെയും ഒക്കെ കർത്താവ് സൗഖ്യമാക്കിയ ഒരുപാട് കാര്യങ്ങൾ, അത്ഭുത പ്രവൃത്തികൾ നമ്മൾ ഈ ദൈവവചനത്തിൽ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇന്നും വിശ്വസിക്കാത്ത അനേകരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടി നമുക്ക് ഹല്ലേലൂയ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവവചനം ഹല്ലേലൂയ അനേകരിലേക്ക് കടന്നു ചെല്ലട്ടെ. അനേകർ രക്ഷിക്കപ്പെടുവാൻ, ഈ ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ, യേശു കർത്താവ് ആരെന്ന് അവരുടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ ഹല്ലേലൂയ ഓരോരുത്തരുടെ ഹൃദയക്കണ്ണുകളെ പ്രകാശിപ്പിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുപാട് അത്ഭുതങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തു. ഹല്ലേലൂയ. കണ്ടിട്ടും കാണാത്തവരെ പോലെ, അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ ഹല്ലേലൂയ കർത്താവിനെ ഹല്ലേലൂയ നേരിട്ട് കണ്ട് അവൻ്റെ അത്ഭുതങ്ങളൊക്കെ കണ്ട പലരും അവനെ വിശ്വസിക്കാതെ ഇരുന്നപ്പോൾ ഹല്ലേലൂയ ദൈവമായ കർത്താവ് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ അറിയുവാൻ, കർത്താവിനെ സ്നേഹിക്കുവാൻ, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ ഒക്കെയുള്ള ഭാഗ്യം നമുക്ക് തന്നല്ലോ. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തെ നമുക്ക് ഹല്ലേലൂയ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാം. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാം. ഹല്ലേലൂയ. ഈ അത്ഭുതമേറിയ നാമം ഈ ഭൂമിയിൽ ഉയർത്തപ്പെടുവാൻ നമ്മളിലൂടെ ദൈവം സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ശക്തരായി നിൽക്കുവാൻ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ നമ്മളെ കർത്താവ് ഒരുക്കട്ടെ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. ആ വരവിന് വേണ്ടി ഒരുങ്ങാം. അനേകരെ നമുക്ക് ഒരുക്കാം. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all. Amen.